പൊടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ചട്ടിയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കറിവേപ്പിനെ കുറിച്ചിട്ടാണ്. കറിവേപ്പ് ചട്ടിയിൽ നടുന്ന ശരിയായിട്ടുള്ള ഒരു രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപകാരപ്പെടാവുന്ന ഒരു നല്ലൊരു വീഡിയോ തന്നെയാണിത്. കറിവേപ്പ് വളർത്തി പരാജയപ്പെട്ടവർക്കൊക്കെ ഉപകാരപ്പെടാവുന്ന ഒരു നല്ല വീഡിയോ തന്നെയാണിത്. കാരണം ഇതിൽ കറിവേപ്പ് പെട്ടെന്ന് പെട്ടെന്ന് കൂമ്പെടുക്കാനും അതുപോലെ തന്നെ നല്ല വളർച്ചയെത്തി ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് കറിവേപ്പ് നല്ല വലുപ്പം എത്തി തീരാനായിട്ടുള്ള നല്ല മാർഗ്ഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലർക്കും ചട്ടിയിൽ കറിവേപ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെച്ച പോലെ തന്നെയാണ് പിന്നെ ഒരു 2-3 കൊല്ലം കഴിഞ്ഞാൽ തന്നെ അതുപോലെ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ പോട്ടി മിശ്രിതം തയ്യാറാക്കി കഴിഞ്ഞാൽ അതിന് ചേർക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. പലരും പല രീതിയിൽ ചട്ടികളിൽ നമ്മുടെ കറിവേപ്പ് നടാറുണ്ട്. ഇതുപോലെ നിങ്ങൾ നട്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ കറിവേപ്പ് നല്ല വളർച്ച കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ നമുക്ക് ഇല പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ വീട്ടിലുള്ളൊരു കറിവേപ്പാണ്. നല്ല വലുപ്പം എത്തിയിട്ടുള്ള കറിവേപ്പാണ്. ഒരു 6 കൊല്ലത്തോളം പഴക്കമുള്ള കറിവേപ്പാണ്. നല്ല പോലെ തന്നെ മരം പോലെ തന്നെ നമുക്ക് ഒരുപാട് ഇല കിട്ടാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 കറിവേപ്പുണ്ട് നമുക്കതേ ആ സൈഡിലും ഒരു കറിവേപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന പുതിയ ചെനപ്പുകളാണ് ഞാനിവിടെ നടുന്നത്. നമ്മൾ വിത്തിൽ നിന്ന് നടുന്നതിനേക്കാളും ഏറ്റവും ഫലപ്രദമാണ് കേട്ടോ ഇതുപോലെയുള്ള തൈകൾ. നമ്മൾ വേരിൽ നിന്ന് മുളച്ചു വരുന്ന ഈ തൈകൾ നമ്മൾ പറിച്ച് ഒരു 6 മാസക്കാലത്തോളം ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ വളർച്ചയെത്തും. ഇങ്ങനെ വളർച്ചയെത്തിയിട്ടുള്ള കറിവേപ്പും തൈകളാണ് നമ്മൾ ചട്ടിയിലേക്ക് നടാനായിട്ട് ഏറ്റവും നല്ലത്. വിത്തിൽ നിന്ന് മുളയ്ക്കുന്നതിനേക്കാളും ഫലപ്രദമായിട്ടും പെട്ടെന്ന് തന്നെ വലുതാവാൻ ഇത് സഹായിക്കും. അപ്പോൾ ഞാനിതുപോലെ വേരിൽ നിന്ന് ഇതുപോലെ പറിച്ചെടുത്ത് എടുത്തു വെച്ചിട്ടുള്ള ഒരു കറിവേപ്പിൻ്റെ തൈയാണ്. ഒരു 6 മാസത്തോളം ഞാനിത് ഇതുപോലെ ഗ്രോ ബാഗിൽ വളർത്തി ഒരുവിധം വലുപ്പമായതിനു ശേഷമാണ് നമ്മളിവിടെ ഈ ചട്ടിയിൽ വെക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള തൈകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വളർച്ച കിട്ടുകയും ചെയ്യും, നല്ല പോലെ നമുക്ക് ഇല പൊട്ടിച്ചെടുക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. കറിവേപ്പ് നട്ടുപിടിപ്പിക്കാനായിട്ട് ഒരുവിധം വലുപ്പമുള്ള ചട്ടി തന്നെ നിങ്ങൾ എടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ആണെന്നുണ്ടെങ്കിലും സിമെൻറ്റിൻ്റെ ആണെങ്കിലും ഏത് ചട്ടിയാണെന്നുണ്ടെങ്കിലും നമുക്ക് കുറച്ച് വലുപ്പമുള്ള ചട്ടി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വലിയ ഡ്രമ്മുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായി, കുറച്ചുകൂടി വലിയ ഡ്രമ്മുകളാണെന്നുണ്ടെങ്കിൽ കൂടുതൽ മണ്ണ് കൊള്ളുകയും ചെയ്യും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് കൂടുതലായിട്ട് വളം ഇട്ട് കൊടുക്കാനും ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരുവിധം ഈ ചട്ടികളിൽ തന്നെ ഏറ്റവും വലിയൊരു ചട്ടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ കറിവേപ്പ് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന സ്പെഷ്യൽ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കറിവേപ്പ് കൂടുതൽ വളരാനായിട്ട് ഏറ്റവും നല്ല മണ്ണ് എന്ന് പറയുന്നത് ചെങ്കല്ല് ചേർന്നിട്ടുള്ള മണ്ണാണ്. അപ്പോൾ നമുക്കിവിടെ ചെങ്കല്ല് ചേർന്നിട്ടുള്ള മണ്ണ് നമുക്കില്ലാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെട്ടുകല്ല് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടികളിലൊക്കെ ആകുമ്പോൾ ചെങ്കല്ല് ചേർന്നിട്ടുള്ള മണ്ണ് ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇതുപോലെ വെട്ടുകല്ലിൻ്റെ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെട്ടുകല്ലിൻ്റെ പീസ് നമുക്കിതൊന്ന് പൊടിച്ച് നമ്മുടെ ഈ ചട്ടിയിൽ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ചെങ്കല്ലിൻ്റെ ഗുണം കിട്ടുകയും നമ്മുടെ ചരൽ ചേർന്ന മണ്ണിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. നമുക്കിതൊന്ന് വളരാനായിട്ട് ഈ കൂടുതലായിട്ട് വളരാനായിട്ട് ഈ ചെങ്കല്ലിൻ്റെ മണ്ണ് നമ്മൾ ഈ കറിവേപ്പ് വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്ക് ഈ ചെങ്കല്ലിൻ്റെ പീസുകളൊക്കെ ഒന്ന് ചെറിയ പീസുകളായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതിനായിട്ട് നമുക്ക് ഈ ചെങ്കല്ലിൻ്റെ പീസ് ചെറിയൊരു ചിറ്റിക ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ചട്ടിയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്.
പിന്നെ ചെങ്കല്ലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് വെള്ളം പിടിച്ചിട്ട് നിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ കറിവേപ്പിന് വളരാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുള്ള ഈ ചെങ്കല്ലിൻ്റെ വലിയ പീസുകൾ നമുക്കിതിൻ്റെ ഈ ചട്ടിയുടെ ഏറ്റവും അടിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഹോളുള്ള ചട്ടിയാണ് എടുക്കേണ്ടത്. നല്ല ഹോൾ ഉണ്ടാകുന്ന ആദ്യം തന്നെ നോക്കാം. എന്നിട്ട് നമുക്ക് ഈ ചട്ടിയുടെ ചെങ്കല്ലിൻ്റെ വലിയ വലിയ പീസുകൾ നമുക്കിതിൻ്റെ ചട്ടിയുടെ ആ അടിയിലൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം കുറച്ച് അതിൻ്റെ ചെറിയ ചെറിയ പൊടികൾ ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ നമുക്കിതിനെ കൂടുതലായിട്ട് നീർവാർച്ച ഉണ്ടാവാനും വളരെ നല്ലതാണിത്. ഇങ്ങനെ ഒരു ലെയർ ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല ചകിരി പീസുകളാണ്. ഇതുപോലെ നമുക്ക് പഴയ ചകിരി പീസുകൾ, പൊടിഞ്ഞ് പൊടിഞ്ഞിട്ടുള്ള ചകിരി പീസുകൾ, പുതിയതല്ല, അത് നമുക്ക് കുറച്ച് പീസുകൾ എടുക്കാം. ഇനിയിപ്പോൾ ചകിരിയുടെ പീസുകൾ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കരിയില, ഇതുപോലെ പൊടിഞ്ഞിട്ടുള്ള കരിയില ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് കൊടുക്കണ്ടില്ലേ, ഇങ്ങനെയുള്ള കരിയിലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ഒന്നോ രണ്ടോ ചകിരി പീസുകളൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ചകിരി പീസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കരിയില പൊടിഞ്ഞതാണെങ്കിലും മതി കേട്ടോ. ഇതുപോലെ പൊടിഞ്ഞ കരിയിലകളുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു ചട്ടിയിലേക്ക് നമ്മൾ ആ ചട്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് വെച്ച ഈ ചട്ടിയിലേക്ക് നമുക്കിത് കുറച്ച് നമ്മുടെ കടലപ്പിണ്ണാക്ക് ഒരു 25 ഗ്രാമോ അല്ലെങ്കിൽ 30 ഗ്രാമോ മാക്സിമം ഒരു 50 ഗ്രാമോളം കടലപ്പിണ്ണാക്ക് നമ്മൾ കുതിർത്താതെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ഇതിൻ്റെ അകത്തോട്ട്. അപ്പോൾ ഈ നമ്മൾ ഈ കരിയിലിട്ടതിൻ്റെ മുകളിലേക്ക് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ വളർച്ച എത്തുമ്പോൾ വേരുകൾ ചെല്ലുമ്പോൾ, വേരുകളുടെ അടിയിലേക്ക് ചെല്ലുമ്പോൾ കൂടുതലായിട്ട് വളം വലിച്ചെടുക്കാനും കടലപ്പിണ്ണാക്കിൽ നൈട്രജൻ്റെ അളവ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വളരാനും അതുപോലെ തന്നെ ഒരുപാട് ഇല നമുക്ക് നമ്മുടെ കറിവേപ്പിൽ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ വളരെ അടിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് വേണ്ട പോട്ടി മിശ്രിതം എങ്ങനെയാണ് തയ്യാറെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ഈ പോട്ടി മിശ്രിതത്തിൽ നമ്മൾ ചേർക്കണത് ഇത് നല്ല ആറ്റുമണൽ, നല്ല നമ്മുടെ സാധാ മണലല്ല, നമ്മൾ ഈ പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന മണലാണ് ഞാനിതിനായിട്ട് യൂസ് ചെയ്യുന്നത്. കൂടുതലായിട്ട് വേരോട്ടം ഉണ്ടാവാനും കൂടുതൽ മണ്ണിൽ നല്ല നനവുണ്ടായിരിക്കാനും കൂടുതൽ ഈർപ്പം കിട്ടാനും കൂടുതൽ എയർ പാസ് ഉണ്ടാവാനൊക്കെയാണ് നമ്മൾ ഈ മണൽ ചേർത്ത് കൊടുക്കുന്നത്. അത് ആറ്റുമണലാണെങ്കിൽ വളരെ നന്നായി. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് ആട്ടിൻകാഷ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഏത് തരം വളമാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ് വളമോ അല്ലെങ്കിൽ കാലിവളമോ അല്ലെന്നുണ്ടെങ്കിൽ ആട്ടിൻകാഷ്ടോ കോഴിക്കാഷ്ടോ ഏത് വളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിഞ്ഞ് ഇതിന് ശേഷമാണ് ഇതിന് ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ആട്ടിൻകാഷ്ടം പൊടിച്ചെടുത്തിട്ടുള്ള ആട്ടിൻകാഷ്ടമാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അതേ അളവിൽ തന്നെ കുറച്ച് മണ്ണും, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പോട്ടി മിശ്രിതത്തിൽ മണ്ണായിട്ട് മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് മൂന്നും കൂടെ ഒന്ന് ഒരേ അളവിൽ ഒരേ 1 1 1 എന്നുള്ള അളവിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം.
ഈ മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മേൽമണ്ണ് തന്നെയാവണം. കാരണം കണ്ടില്ലേ, ഇതിലൊക്കെ മണ്ണിര കണ്ടില്ലേ? അപ്പോൾ ഈ മണ്ണിരയുള്ള മണ്ണ് തന്നെയാണ് ഏറ്റവും നല്ലത് നമ്മുടെ കറിവേപ്പിന്. നല്ല വളക്കൂറുള്ള മേൽമണ്ണ് തന്നെയാണ് ഇതിനായിട്ട് വേണ്ടത്. അതേ അളവിൽ തന്നെ നമുക്ക് മണൽ ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ല പുഴ മണലാണിത്. ആട്ടുംകാഷ്ടും സെയിം അളവിൽ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തരം ഐറ്റംസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കറിവേപ്പിൽ ഒരുപാട് ഇല വരാനായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് തളിർപ്പുകൾ വരാനായിട്ടും ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ കറിവേപ്പിൽ പൂക്കൾ വരുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ വെട്ടി ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇതിൻ്റെ ശിഖരങ്ങളും അതുപോലെ തന്നെ ഇലകളും വരും. ഇനി ഈ മിക്സ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കവർ നമ്മൾ പൊട്ടിക്കാതെ തന്നെ ഒന്ന് അടിയിൽ നിന്ന് തന്നെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് ഇത്രയും മണ്ണ് വേണ്ട, അധികം ഇളക്കാതെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. മെല്ലെ ഇതിൻ്റെ നടുവിലേക്ക് വെച്ച് കൊടുക്കാം. ഈ മണ്ണ് നാല് വശത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വലിയ ഡ്രമ്മിലാണെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഡ്രമ്മിലാണെങ്കിലും ഇതേ അളവിൽ തന്നെ നമ്മൾ ഇതിൻ്റെ അളവ് കുറച്ചുകൂടെ കൂട്ടി നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പ് നട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം കൊടുക്കേണ്ട വെള്ളം എന്ന് പറയുന്നത് നമുക്ക് 1 ലിറ്റർ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് കടലപ്പിണ്ണാക്ക്, നല്ലതുപോലെ കുതിർത്തിട്ടുള്ള കടലപ്പിണ്ണാക്കാണ്. അതുപോലെ തന്നെ കുതിർത്തിട്ടുള്ള ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് ഒരു വളരെ കുറച്ച് അളവിൽ മതിയിട്ട് ഓരോ പ്രാവശ്യം കൊടുക്കുമ്പോഴും ഒരു കറിവേപ്പിനെ ഏകദേശം ഇത്രത്തോളം മതിയാവും. നമ്മളിപ്പോൾ വളരെ കുറച്ച് അളവിൽ നമ്മൾ കുതിർത്തെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 25 ഗ്രാമോളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം നമുക്ക് ഇത്രത്തോളം കുതിർത്ത കടലപ്പിണ്ണാക്ക് കിട്ടും. ഇത് നമുക്ക് നമ്മുടെ ഈ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒന്ന് നല്ലതുപോലെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അര ലിറ്ററോളം നമുക്ക് കഞ്ഞി വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്രയും മതി നമ്മുടെ കറിവേപ്പ് വളരാനായിട്ട്. നമുക്ക് ഇതുപോലെയുള്ള ഈ വളം നമ്മൾ ചേർത്ത് നമ്മൾ കറിവേപ്പ് വെച്ചതിന് ഒരു 2 ആഴ്ച കൂടുമ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കൊല്ലം കൊണ്ട് തന്നെ വളർച്ച കിട്ടുകയും ചെയ്യും, നല്ല പിക്കപ്പായിട്ട് വളരുകയും ചെയ്യും നിങ്ങളുടെ ഈ കറിവേപ്പ്. പിന്നെ നമുക്കിത് ഈ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മിശ്രിതം നമുക്ക് ഒരാഴ്ചയോ അല്ലെന്നുണ്ടെങ്കിൽ ഒന്നരാഴ്ചയോ ഇതുപോലെ ഉണ്ടാക്കി ഒരു കുറച്ച് അധികം നമുക്ക് ഉണ്ടാക്കി വെക്കാം. നമുക്ക് ഒരു ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്യാവുന്ന വിധത്തിൽ. അപ്പോൾ ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇതിൽ സൂക്ഷ്മജീവികളൊക്കെ നിറഞ്ഞ് നമുക്ക് കൂടുതൽ ഇത് കറിവേപ്പിന് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മിശ്രിതം നമ്മുടെ കറിവേപ്പിന് ആദ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ വെച്ചിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ, ചട്ടിയിലൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്ക് ഇത് ഒരു തണലത്ത് തന്നെ വെക്കണം.
അപ്പോൾ നിങ്ങൾ കറിവേപ്പ് നടുമ്പോൾ ഇതുപോലെ ചെയ്തു കൊടുക്കുക. നമ്മൾ ചട്ടിയിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കറിവേപ്പ് വളരുകയും ചെയ്യും, നല്ല വലുപ്പം എത്തുകയും ചെയ്യും. നമുക്ക് ഒരുപാട് ഇല പൊട്ടിച്ചെടുക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് ഞങ്ങളുടെ വീഡിയോകൾക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. കൂടുതൽ അറിയാത്ത നല്ല സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.